എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനെ മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിച്ചു ഒന്ന് ടോപ്പ് ട്വന്റി പേർസെന്റ് രണ്ട് ബോട്ടം ട്വന്റി പേർസെന്റ് മൂന്ന് മിഡിൽ സിക്സ്റ്റി പേർസെന്റ് ഇവരെ ഇനി ഇവരുമായിട്ട് ഒരു ബിസിനസ് ഇവരെ അവരുമായിട്ടുള്ള ബിസിനസ് അതുപോലെ നിലനിർത്തണം ടോപ്പ് ട്വൻറ്റി പെർസെൻറ്റിൻ്റെ എടുത്ത് എന്ത് ചോദിക്കണം വാട്ട് ഈസ് യുവർ നെക്സ്റ്റ് പെയിൻ അവർ തരുന്ന സിഗ്നലിനെ മനസ്സിലാക്കിക്കൊണ്ട് ഈ പെയിൻ മാറ്റാൻ പറ്റുന്ന അടുത്ത പ്രൊഡക്റ്റ് അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം അതുകൊണ്ടാണ് വെബിനാറിനും വൺ ഡേ പ്രോഗ്രാമിനും ഒക്കെ വരുന്ന കൺവേർട്ടാകാത്തവരെ അന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യും ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യും കാരണം നേരം വെളുത്ത് വൈകുന്നടന്മാരെ ഇത്രയും കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചിട്ട് നിനക്കെന്നെ എന്നെ ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ നീയുമായിട്ട് ബിസിനസ് ചെയ്യാൻ എനിക്ക് ഒരു താല്പര്യവുമില്ല എന്ന് പറയുന്നു വിടുന്നു അവർ കിങ്സ് ക്ലബിലേക്ക് വരുന്നു ആൻഡ് ദേ റിമെയിൻ ഇൻ കിങ്സ് ക്ലബ്ബ് കിങ്സ് ഏറ്റവും കൂടുതൽ ആക്റ്റീവായി നിൽക്കുന്ന ഏറ്റവും കൂടുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഇൻവോൾവ് ആകുന്നവരെ മനസ്സിലാക്കിക്കൊണ്ട് എന്തിനും അവരെ ടോപ്പ് ട്വൻറ്റി ആയിട്ട് കൺസിഡർ ചെയ്തുകൊണ്ട് അവരോട് ചോദിക്കും വാട്ട് ഇസ് യുവർ നെക്സ്റ്റ് പെയിൻ കിങ്സ് ക്ലബ്ബിൽ വന്നു ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടി അപ്പം ഒരേത്തൊരു സ്റ്റേജിൽ കയറി പറയുന്നത് കേട്ടിട്ടില്ല ഭയങ്കര സന്തോഷത്തോട് ഭയങ്കര മാറ്റമാണ് എൻ്റെ ബിസിനസ്സിലുണ്ടായത് എൻ്റെ ജീവിതത്തിലുണ്ടായത് കിങ്സ് ക്ലബിൽ വന്നതിന് ശേഷം അവരെ മാത്രം നോട്ട് ചെയ്ത് മാറ്റും മാറ്റി അവരിൽ നിന്ന് അവരോട് ചോദിച്ചു വാട്ട്സ് യുവർ നെക്സ്റ്റ് പെയിൻ അപ്പോൾ അവർക്ക് ബിസിനസ്സൊക്കെ സെറ്റായി സെയിൽസ് ഒക്കെ കയറി കാശൊക്കെ ആയി പക്ഷേ മൊത്ത സമയം സാറേ പ്രാന്ത് പിടിച്ച് ബിസിനസ് മാത്രമാണ് ആയിക്കോട്ടെ ഐ കൺവേർട്ടഡ് ദെയർ പെയിൻ ഇൻഡു പ്രൊഡക്റ്റ് അതാണ് കിങ് മേക്കേഴ്സ് കിങ്സ് ക്ലബ്ബിലുള്ള ടോപ്പ് ട്വൻറ്റി പേഴ്സൻറ്റ് ആളുകൾ പറഞ്ഞു ദിസ് ഈസ് വാട്ട് വി വാണ്ട് ഫ്രം യു നെക്സ്റ്റ് ആ തന്ന സിഗ്നലാണ് കിങ് മേക്കേഴ്സ് കിങ് മേക്കേഴ്സിലും വന്ന കുറച്ച് പേർ ഭയങ്കര സക്സസ്ഫുൾ ആയപ്പോൾ അവർ പറഞ്ഞു സാറേ ഇഷ്ടം പോലെ പ്രോഫിറ്റ് ഇപ്പോൾ ഒരു പണിയില്ല നമുക്ക് ചെയ്യാൻ അതേ വാ കൂടെ കുടിക്കൂ അങ്ങനെ ബോറടിച്ചിരുന്ന സമയത്താണ് ഞാൻ എന്ത് ചെയ്തത് എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ആക്ടിവിറ്റീസ് തുടങ്ങിയത് കൂടെ കുടിക്കൂ നമുക്കൊന്ന് ചെയ്യാം investors club kingmakers la top 20 and investors club members what is reflection find out your top 20 find their pain get the signal and convert it into your next big product